ഊട്ടിയുടെ തൗബയല്ലല്ലോ നമ്മുടെ വിഷയം നമ്മുടെ തൗബയല്ലോ അവനാൽ എത്ര ചെയ്തു എന്നതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ ഹംദാനിൽ വൃത്തിയാക്കാൻ വേണ്ടി വരുന്ന ചേച്ചിമാരാണ് അവരൊക്കെ ഹൈന്ദവ മതവിശ്വാസികളാണ് അവര് ചിലപ്പോഴൊക്കെ പറയും എന്നോട് പറയാറുണ്ട് ഞാൻ ഇങ്ങനെ വരുമ്പോ അവരൊക്കെ പറയാറുണ്ട് ഉസ്താദിന്റെ ദീർഘായുസിനു വേണ്ടി ഞങ്ങൾ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട് ഏത് സമയത്ത് ഞങ്ങൾ വിളക്ക് വെക്കുമ്പോഴും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടെന്ന് എന്നോട് പറയാറുണ്ട് ഞാനിപ്പോ എത്ര ദൂരം മതി നമ്മുടെ ഒരു സാഹചര്യത്തിൽ ഒരു സ്നേഹത്തോടെ നടക്കുന്ന ഈ കാലത്ത് എത്രയോ പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് അമ്പലങ്ങളിൽ ദേവാലയങ്ങളിൽ അതവരുടെ നന്മ നിറഞ്ഞ ഒരു മനസ്സിന്റെ ഭാഗമാണ് അല്ലെങ്കിൽ ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ ആഴത്തിന്റെ ഭാഗമാണ് അല്ലെങ്കിൽ സാഹോദര്യ ബന്ധത്തിന്റെ ഭാഗമാണ് അതിനെ ആ രീതിയിൽ കാണുന്നതിനപ്പുറം അതിനെ പിന്നെ വലിച്ചളക്കിക്കൊണ്ടുവന്ന് െന്ന് പറഞ്ഞാൽ അത്രമേൽ പരിഹാസിക്കപ്പെടേണ്ട ഒന്നായി പിന്നെ കാത്തു നിൽക്കുന്ന ചാനലുകാർ അതൊരാഘോഷമാക്കി ഇപ്പൊ നമ്മുടെ വലിയ വിഷയം ഈ മമ്മൂട്ടിയുടെ തുകയെ കുറിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവനാന്റെ കാര്യങ്ങളിൽ ആകുലരാവുകയും അവനാന്റെ അവനാന്റെ പാവങ്ങളെ പറ്റി ചിന്തിക്കുകയും ചെയ്യുക അനാവശ്യമായ സംസാരങ്ങളിൽ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുക